മാധ്യമപ്രവർത്തകൻ നവാസ് മേത്തർ രചിച്ച "ആ താലിമാല തേടി ആരും വന്നില്ല" എന്ന പുസ്തകം പ്രകാശനം ചെയ്തു. തലശ്ശേരി പേൾവ്യൂ ഹോട്ടൽ ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ നിയമസഭാ സ്പീക്കർ അഡ്വക്കേറ്റ് എൻ ഷംസീർ പുസ്തകം പ്രകാശനം ചെയ്തു. തലശ്ശേരി അതിരൂപത ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി പുസ്തകം ഏറ്റുവാങ്ങി. ഷാർജ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഡെക്കാൻ ഇംപ്രിന്റ് പബ്ലിക്കേഷൻ പ്രസിദ്ധീകരിക്കുന്ന പുസ്തകത്തിന്റെ ഇംഗ്ലീഷ് പതിപ്പായ അൺക്ലൈംസ് മംഗൾസൂത്രയുടെ കവർ പ്രകാശനം ദീപിക മാനേജിംഗ് ഡയറക്ടർ മോൺ മൈക്കിൾ വെട്ടിക്കാട്ട് നിർവഹിച്ചു.
ഒറ്റ വാക്കിൽ പറഞ്ഞാൽ സെൽഫ് മെയ്ഡ് ജേർണലിസ്റ്റാണ്. കഠിനാധ്വാനം കൊണ്ട് മാത്രം കേരളത്തിലെ പത്രപ്രവർത്തന മേഖലയിൽ ആർക്കും അവഗണിക്കാൻ സാധിക്കാത്ത ഒരു വ്യക്തിയായി മാറിയ വ്യക്തിത്വത്തിന്റെ ഉടമയാണ് ശ്രീ നവാസ് മേത്തർ. മാധ്യമത്തെയും വിഷ്വൽ മീഡിയയും പ്രിന്റ് മീഡിയയും വിഷ്വൽ മീഡിയയും ഒരുപോലെ കോർത്തിണക്കി മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രീ നവാസ് മേത്തറിന് സാധിച്ചു. അതാണ് അദ്ദേഹം ഈ നിലയിലേക്ക് അറിയപ്പെടുന്ന വ്യക്തിയായി മാറുകയും അതിനദ്ദേഹം കഠിനാധ്വാനം ചെയ്തു എന്ന കാര്യത്തിൽ ഉറപ്പിച്ചു പറയാം. അദ്ദേഹത്തെ തലശ്ശേരിക്കാർക്ക് നേരത്തെ പരിചയമുള്ളതാണ്. ആ കഠിനാധ്വാനം ചെയ്ത് ഇന്ന് ഉയരങ്ങളിലേക്ക് എത്തി. മൾട്ടി ഫെസറ്റഡ് എന്ന് പറയാം, ബഹുമുഖമായ കഴിവുകൾ തെളിയിച്ച ഒരു നല്ല മാധ്യമ പ്രവർത്തകനാണ് ശ്രീ നവാസ് മേത്തർ. അദ്ദേഹത്തിന്റെ പുസ്തകമാണ് ഇവിടെ പ്രകാശനം ചെയ്തത്, ആ താലിമാല.
തലശ്ശേരി നഗരസഭാ അധ്യക്ഷ കെ എം ജമുനാറാണി അധ്യക്ഷയായി. കേരള വിഷൻ ന്യൂസിനായുള്ള 100 കോപ്പിയുടെ വിതരണോദ്ഘാടനവും നടന്നു. കൈരളി ബുക്സാണ് പ്രസാധകർ. 35 വർഷക്കാലമായി മാധ്യമരംഗത്ത് പ്രവർത്തിച്ചു വരുന്ന നവാസ് മേത്തറുടെ അനുഭവ പശ്ചാത്തലത്തിൽ രചിച്ചിട്ടുള്ള പരമ്പരകളാണ് പ്രസിദ്ധീകരിക്കുന്നത്. കണ്ണൂരിന്റെ രാഷ്ട്രീയ സംഘർഷങ്ങളും നേതാക്കളുടെ ചുവടുമാറ്റങ്ങളും ഉൾപ്പെടെയുള്ള സംഭവ വികാസങ്ങളും നേരിട്ട് റിപ്പോർട്ട് ചെയ്യപ്പെടുമ്പോൾ കണ്ടും കേട്ടും അറിഞ്ഞ കാര്യങ്ങളുമാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. തലശ്ശേരി അതിരൂപത arch bishop Joseph Pamplany, doctor John Brittas MP, Shafi Parambil MP, doctor Azad Moopen എന്നിവരുടെ കുറിപ്പുകളോടെയാണ് പുസ്തകം അവതരിപ്പിക്കുന്നത്. ഗ്രന്ഥകാരൻ നവാസ് മേത്തർ ആമുഖ ഭാഷണം നടത്തി. ബിജെപി മുൻ സംസ്ഥാന അധ്യക്ഷൻ സി കെ പത്മനാഭൻ, രമേശ് പറമ്പത്ത് എംഎൽഎ തുടങ്ങിയവരും സംബന്ധിച്ചു. Gramika news, Thalassery.
All India trade ടെസ്റ്റിൽ വർഷങ്ങളായുള്ള 100% വിജയചരിത്രത്തിന്റെ തിളക്കവുമായി മോഡേൺ ഐടിഐ. സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് 4.5 പതിറ്റാണ്ട് പിന്നിട്ട പരിശീലന പാരമ്പര്യം. കണ്ണൂരിലാദ്യമായി കേന്ദ്ര ഗവൺമെന്റ് എൻസിവിടി സ്ഥിരാംഗീകാരം നേടിയ ഏക സ്ഥാപനം മോഡേൺ ഐടിഐ. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച വിവിധ തൊഴിലധിഷ്ഠിത എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, കെജിസിഇ ഈവനിംഗ് ബാച്ചുകൾ, 100% പ്ലേസ്മെന്റ് അസിസ്റ്റൻസ്, 50% ഫീസ് ഇളവോട് കൂടിയ സ്കോളർഷിപ്പുകൾ. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Modern ITI, opposite Chamber Hall, Caltex, Kannur.